നമുക്ക് 8 മെത്രാപ്പോലിത്തമാരുണ്ട് ഇപ്പോഴ്. അതിൽ ഒരാൾ മാത്രമേ നയതന്ത്രജ്ഞനുള്ളൂ. നയതന്ത്രജ്ഞനായിട്ടുള്ള ആർച്ച് ബിഷപ്പായിരുന്നു അദ്ദേഹം. നയതന്ത്രജ്ഞനായിട്ടുള്ള ആർച്ച് ബിഷപ്പാണ്. ഇപ്പോഴാണ് അദ്ദേഹം നമ്മുടെ ഈ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാകുന്നത്. തീർച്ചയായിട്ടും ആ നയതന്ത്രജ്ഞത നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനും ഗുണം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ പിതാവേ, അങ്ങ് ഭാരതത്തിൻ്റെ തലസ്ഥാന നഗരിയിലെ ആർച്ച് ബിഷപ്പാണ്. പിതാവിൻ്റെ ഓരോ ശബ്ദവും ഇനി ലോകം ശ്രവിക്കും. കാരണം ഒരു രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരമാണ് മീഡിയയുടെ കേന്ദ്രം, മാത്രമല്ല നയതന്ത്രജ്ഞന്മാരുടെ കേന്ദ്രം. അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ ഓരോ വാക്കുകളും ലോകം ശ്രവിക്കാൻ പോകുന്നതാണ്, അതിനെപ്പറ്റി ചിന്തിക്കാൻ പോകുന്നതാണ്. മാത്രമല്ല ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ സീറോ മലബാർ ചർച്ചിൻ്റെ അംഗങ്ങളുണ്ട്. അവർ വളരെ ശ്രദ്ധയോടുകൂടി അങ്ങയെ ശ്രവിക്കുക തന്നെ ചെയ്യും. അതും തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങയുടെ നേതൃത്വത്തിൽ ഈ നോർത്ത് ഇന്ത്യയിലെ നമ്മുടെ തലസ്ഥാനത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ സഭയ്ക്ക് ശക്തിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ദൈവം അങ്ങേക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.